ഇവിടെ നന്ന മമ്മത്തമ്മ ഉണ്ടല്ലോ. ഒരു ടാറ്റ പറഞ്ഞേ. ടാറ്റാ. ഒരു ടാറ്റ പറഞ്ഞു. ടാറ്റാ ടാറ്റാ.
ഞങ്ങൾ കടയിൽ പോകാൻ ഒരുങ്ങാൻ നിന്നപ്പോഴാണ് കേട്ടോ അമ്മ വന്നത്. അങ്ങനെ അമ്മയുടെ കയ്യിൽ മോളെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ കടയിൽ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ബീഫ് മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. കുഞ്ഞിവിടെ കുറേ ദിവസമായിട്ട് പറയുന്നു ബീഫ് മന്തി വേണമെന്ന്. അത് റീല് കണ്ടിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അത് തന്നെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇതാ കുറച്ച് ബീഫ് മേടിച്ചു. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് നേരെ സൂപ്പർ മാർക്കറ്റിൽ വന്നു. നമുക്ക് മന്തി വെക്കാനുള്ള സാധനങ്ങളും കൂടെ മേടിക്കണമല്ലോ. അങ്ങനെ ഇതാ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് പിന്നെ മന്തി വാങ്ങാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഋതുട്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിഴങ്ങും കൂടെ മേടിക്കുന്നുണ്ട്. ഋതുട്ടിന് ആദ്യമായിട്ടാണ് കിഴങ്ങ് കൊടുക്കാൻ പോകുന്നത്. ഓരോന്നും ഞാൻ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ ഋതുട്ടിന് സോളിഡ് ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ ഇതോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെ കൊടുക്കാം, എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്, അലർജിയൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയൊക്കെ അറിയാം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യം, നമ്മൾ എന്ത് ഫുഡ് കൊടുക്കുമ്പോഴും ആദ്യമായിട്ട് കൊടുക്കുന്ന സമയത്ത് രാവിലെ തന്നെ കൊടുക്കാൻ നോക്കുക, അത് 3 ദിവസം അടുപ്പിച്ച് കൊടുക്കണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ചിലപ്പോൾ റാഷസ് ഉണ്ടാവാം, ഇല്ലെങ്കിൽ ശ്വാസം മുട്ടുണ്ടാവാം, വയറിളക്കം, ഛർദി, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ രാത്രിയിൽ കൊടുത്താൽ നമ്മൾ ചിലപ്പോൾ ഒരു ഉറക്കത്തിൽ നമ്മൾ അറിയില്ല. അതുകൊണ്ടാണ് രാവിലെ കൊടുക്കുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. ഈ ഒരു കാര്യം എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പം എന്നെപ്പോലെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ മനസ്സിലാകട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞാണേ. അപ്പം നമുക്ക് മന്തി ഉണ്ടാക്കിയാലോ. കഴുകി വൃത്തിയാക്കിയ ബീഫ് ഇതാ നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊടികൾ മന്തി മസാല 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരിഞ്ജീരകപ്പൊടി ഇത്രയും കൂടെ 1/2 ടേബിൾ സ്പൂൺ, മഞ്ഞപ്പൊടി, മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് ക്യാപ്സിക്കം അരിഞ്ഞതും പിന്നെ പുതിനയില, മല്ലിയില, ഒരു ചിക്കൻ ക്യൂബ്സ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഓയിൽ, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കുക. പക്ഷേ ഇതിനകത്ത് 2 സാധനങ്ങളും കൂടി ഇനി ചേർക്കാനുണ്ട്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിട്ടു പിന്നീടായിരിക്കും ഓർത്തെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാൻ. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് ഇതൊക്കെ മസാലയൊക്കെ എല്ലായിടും ആയി എന്ന് മനസ്സിലാകുമ്പോഴത്തേക്ക് നമുക്ക് കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 വിസിലടിച്ചെടുപ്പിക്കുക കേട്ടോ. അതായത് ഒരെണ്ണം ഹൈ ഫ്ലെയിമിലും ബാക്കി 4 ലോ ഫ്ലെയിമിലും ഇട്ട് അടിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് റെഡിയായി വരും. നമ്മൾ ബീഫ് എടുത്തേക്കുന്ന 1/2 കിലോയാണ്. അപ്പോൾ അതിൻ്റെ മസാലകളാണ് കേട്ടോ കാണിച്ചേക്കുന്നത്. നിങ്ങൾ കൂടുതലായിട്ട് എടുക്കുമ്പോൾ കൂടുതലായിട്ട് മസാലകളും ചേർക്കണം. അപ്പോൾ ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി സ്പൈസസ് എല്ലാം എടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക്, ഗ്രാമ്പു, പട്ട, ബേ ലീഫ്, കുറച്ച് പെരിഞ്ജീരകം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇട്ടതിന് ശേഷം പിന്നീട് ഇതാ അതിനകത്ത് ഒരു നാരങ്ങ, ഉണക്ക നാരങ്ങയും കൂടി ഇട്ടിട്ടുണ്ട് വെള്ളത്തിനകത്തോട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിനകത്ത് റൈസ് ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്ത് വെച്ചിരുന്ന റൈസാണ് കേട്ടോ, ഒരു 10-20 മിനിറ്റ്. അത് നമ്മൾ ബസുമതി റൈസാണ് ചേർത്തേക്കുന്നത്. ഇനി അതൊന്ന് വെന്ത് കിട്ടട്ടെ. അതൊരു മുക്കാൽ ഭാഗം വെന്താൽ മാത്രം മതി കേട്ടോ.
ഉടുപ്പൊന്നും ഇടാതെ വെക്കുവാണോ?
ഞങ്ങളിവിടെ ഡാൻസിലൊക്കെ റിങ് ക്വങ് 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 റിങ്. ഇതെന്തുവാ?
നാരങ്ങ വെള്ളം. കള്ളി പെണ്ണ. അങ്ങനെ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഋതുവിനെയും കുറച്ച് കളിപ്പിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ അരി വെന്തിട്ടുണ്ടായിരുന്നു. ഒരു മുക്കാ ഭാഗം വേവിൽ അമ്മ ഊറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കണ്ണാപ്പയിലോട്ട് ഊറ്റി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫും വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. കുക്കറിലെ ഏറൊക്കെ പോയി തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിരിപ്പുണ്ടേ. ഇനി ഇതിനകത്ത് നമുക്ക് ആ വെന്ത ബീഫിനകത്ത് കുറച്ച് നെയ്യ് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നെയ്യ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് തന്നെ നമുക്ക് വേവിച്ച് വെച്ചിരുന്ന റൈസും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരത്തെ അങ്ങോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ അങ്ങോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന നെയ്യ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്താ അറഞ്ചും പുറഞ്ചും അവിടെ ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് പച്ചമുളക് കുത്തി കുത്തി വെക്കുന്നുണ്ട് ഒരു നാലഞ്ചെണ്ണം. എന്നിട്ട് ഇത് നമുക്കിനി അടച്ച് വെച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ മന്തി അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മന്തി ആ ഒരു വിസിലടിക്കുന്ന സമയം കൊണ്ട് അമ്മ ഇവിടെ തൂത്തുവാരയും ഉള്ളി വൃത്തിയാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഡയപ്പർ ഒന്ന് ഉണക്കാൻ വേണ്ടി കൊണ്ടിടുന്നുണ്ട്. അതായത് നമ്മളിത് ഇതിൽ നിന്ന് ജെല്ലെല്ലാം എടുത്ത് മാറ്റി കളഞ്ഞതിന് ശേഷമുള്ള ഡയപ്പറാണ് കേട്ടോ. ഇനി ഉണക്കി ഇതിനി കത്തിച്ച് കളയണം. അപ്പോൾ അതുവരെ ഒന്ന് ഉണങ്ങി കിട്ടട്ടെ. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ബീഫ് മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മണം വരുന്നുണ്ട്. അപ്പം ബീഫ് മന്തി ഞാൻ കടയിൽ നിന്ന് ഒരു വട്ടം എങ്ങാണ്ട് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. എനിക്ക് അന്ന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വായിക്കൂടെയൊക്കെ വെള്ളമൊക്കെ വരുന്നുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് മന്തി കുറച്ച് റൈസും പിന്നെ ഒന്ന് രണ്ട് പീസും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ അമ്മ ആ ഒരു സമയം കൊണ്ട് കുറച്ച് മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാലഡ് അവിടെ ഉണ്ടാക്കുന്നേ ഉള്ളൂ. എനിക്ക് അതിന് മുന്നേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ളൊരു കൊതി കൊണ്ട് ഞാൻ എടുത്തു. ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പിടിക്കുമ്പം തന്നെ ഇങ്ങനെ ഇങ്ങനെ എന്താ അടർന്നങ്ങ് പോവുകയാണ് ഒരു പഞ്ഞി പോലെ. അപ്പം എന്താ അതിൽ നിന്ന് കുറച്ച് ബീഫും പിന്നെ കുറച്ച് ചോറും പിന്നെ ഇതാ മയോണൈസും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് വായിൽ വെക്കുമ്പോൾ
ഉണ്ട്.
ഓ അടിപൊളി അടിപൊളി.
കൊള്ളാമോ? കഴിച്ചോ കഴിച്ചോ. കൊള്ളാം.
ഇഷ്ടമുണ്ടല്ലേ? അപ്പം ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. ഇനി അമ്മയും കൂടെ കഴിക്കട്ടെ. അങ്ങനെ ആ കുറച്ച് ഇങ്ങനെ കുഴച്ച് അല്ല മയോണൈസിനകത്തൊക്കെ അങ്ങോട്ട് കുഴച്ചത് അമ്മയുടെ വായിലോട്ടും വെച്ച് കൊടുത്തു കേട്ടോ. അമ്മയുടെ റിയാക്ഷനും പൊളിയാണെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
അയ്യോ, എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് ഇത്. പക്ഷേ എൻ്റെ റെസിപ്പിയൊന്നും അല്ല കേട്ടോ. ഓൾറെഡി ഞാൻ ഇതിനകത്ത് റീൽസിനകത്ത് കണ്ടിട്ട് അങ്ങനെ ചെയ്യുകയാണ്. ഞാൻ വീണ്ടും വീണ്ടും വാരി വാരി കഴിക്കുന്നുണ്ട്. അമ്മ അവിടെ സാലഡും കൂടെ ആക്കുന്നുണ്ട്. ഇനി നമുക്ക് പോയി അവിടെ ഇരുന്നിട്ട് സമാധാനമായിട്ട് കഴിക്കാം കേട്ടോ. ഋതുവിനെ അവിടെ താഴെ കിടത്തിയേക്കാണേ പായിട്ട്. അപ്പോൾ പായിട്ട് കിടത്തിയേക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ മുകളിൽ ഇരുന്ന് കഴിക്കുവാണെങ്കിൽ അവൾ കിടന്ന് കരയും. താഴെ ഇരുന്ന് അവൾ അനങ്ങാതെ കിടന്നോളൂ കേട്ടോ.
ഇനി പാലില്ല, പാലില്ല, ചോറില്ല. രാവിലെ പഴം തന്ന്.
എന്നെ നോക്കുന്നു വാവ.
അപ്പോൾ അവൻ ഋതു വന്ന് ഇരിക്കുകയാണ്. എനിക്കും കൂടെ വല്ലതും വായിൽ വെച്ച് തരുമോന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു അവളോട്. മോള് കുറച്ചും കൂടെ വലുതാകുമ്പോൾ നമ്മൾ എന്താ വേണമെങ്കിലും ഉണ്ടാക്കി തന്നോളാന്നേ. പിന്നെ അമ്മ വന്നപ്പോൾ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, അതൊക്കെ പൊട്ടിച്ച് നോക്കുക.
നല്ല മൂർച്ചയുണ്ട്. ആ അയ്യേ, ഇത് മിച്ചർ.
ഫുൾ ചറ.
ഇത് വണ്ണം കൂടുതലുള്ള പിള്ളേർ കുറവുള്ള പിള്ളേരും ഇല്ലേ, ഇത്ര പ്രായം വരെയൊക്കെ യൂസ് ചെയ്യാം. വണ്ണം കൂടുന്നതനുസരിച്ചിട്ടേ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് നല്ല സോഫ്റ്റ് ആട്ടോ.
ആ പാടല്ലേ.
പെട്ടെന്ന് അഴുക്കാവത്തില്ലത്. ഇങ്ങനെ വെക്കാം.
ഉം. ഉം.
കഴിവ
ഉം.
ബാക്ക്. അവൾക്കത് എങ്ങനെ കുടിക്കണ്ടേന്ന് പോലും അറിയില്ല. കടിക്കുമായിട്ട്.
കുഞ്ഞിലേ കുടിക്കുമായിരുന്നു.
ആ അന്നാ കുടിച്ച് പിന്നെ നമ്മള് കൊടുത്തിട്ടില്ലല്ലോ.
നമ്മൾ മറ്റേ പമ്പ് മേടിച്ചിട്ട് അന്നേരം കിട്ടിയതല്ലേ. അന്നേരം രാത്രിയിൽ കൊടുക്കുമ്പോൾ പെട്ടെന്ന് കുടിച്ചു തീർക്കുമായിരുന്നു.
പക്ഷെ ഇപ്പൊ അവൾക്ക് അറിയില്ല, അതായിട്ട് കടിക്കുവോള്. എന്തുവാണ് എത്രയെങ്കിലും വെള്ളം ചെന്നോ?
ആ സ്റ്റീലിൻ്റെ കാണിച്ചത് പെയിൻ ചീപ്പാണ് കേട്ടോ. അതിൻ്റെ ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. പക്ഷേ ശാലുമോൾ യൂസ് ചെയ്യുമ്പോൾ അടിപൊളിയാണ്, പെയിൻ നന്നായിട്ട് വരും എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ആ ഡയപ്പറിൻ്റെ ആണെങ്കിൽ അടിപൊളിയാണ്. ഋതുവിനിപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. സംഭവം കഴുകി യൂസ് ചെയ്യാം.
ഉം.
തരയുണ്ട് ഋതുവിന്, കഴിക്കോ എന്തോ.
ഇതും അമ്മ ഉണക്കി കൊണ്ടുവന്നതായിട്ട് വീട്ടിൽ നിന്ന്. പിന്നെ ഒന്നും കൂടെ ഒന്ന് ഉണക്കി എടുക്കുന്നുണ്ട്, ചിലപ്പം പൂപ്പടിച്ചാലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ആവശ്യത്തിന് മാത്രമേ ഞാനിത് പൊടിച്ച് വെക്കാറുള്ളൂ. കൂടുതൽ പൊടിച്ച് വെച്ചാൽ പൂപ്പലടിക്കുകയും ചെയ്യും, നമ്മൾ അറിയത്തും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ പൊടിച്ച് വെക്കാറുള്ളൂ.
ആ പോവാനേ അച്ഛാ, പോവാനേ.
ചിരിയുണ്ടല്ലേ കാണാൻ. പൊയ്ക്കോ പൊയ്ക്കോ.
പോന്നോ? ഇവിടെ പോന്നോ? ഇവിടെ പോയാൽ പാല് വരുള്ളൂ.
വരുന്നില്ല.
പോന്നോ? പോര്.
വരുന്നില്ല ഞാൻ വരുന്നില്ലേ? അമ്മേനെ വേണ്ടേ? എന്തിനാ
അമ്മത്തമ്മ ഒരുങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ പോവാന്നേ. ആറ്റാണെങ്കിൽ എടുത്തോണ്ട് പോരെ.
പെണ്ണ് അനങ്ങാതിരിക്കുവാ കള്ളി.
പോ അമ്മച്ചമ്മയുടെ പോ, അലച്ചി പോ, അമ്മയുടെ പോ. എന്നെ ചവിട്ടല്ലേക്കളെ.
അമ്മച്ചമ്മയാണോടി? വാ. വാടാ ഇങ്ങോട്ട്. കൊള്ളാം.
അമ്മയായിട്ട് ഋതു ഭയങ്കര കൂട്ടാണ് കേട്ടോ. അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ നിന്ന് ഇറങ്ങത്തില്ല, അമ്മയുടെ കൂട്ടത്തിൽ തന്നെ ഇരുന്നോളും. അങ്ങനെ ഇതാ അമ്മ പോകാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അമ്മ പോയതിന് ശേഷം പിന്നെ ഇതാ ഋതുവിനെ ഉറക്കി കിടത്തിയിട്ട് ഹോളിലാട്ടോ കിടത്തിയത്. കട്ടിലിൽ കിടത്തി കഴിഞ്ഞാൽ ആൾ ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ ചാടും ഞങ്ങളെ കാണാത്തതുകൊണ്ട്. അതുകൊണ്ട് പേടിച്ച് ഞാൻ ഹോളിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് ഞങ്ങളിതാ കാറ് കഴുകാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്ക് ഋതു എഴുന്നേക്കുന്ന കാണുകയും ചെയ്യാം, സൗണ്ട് നന്നായിട്ട് കേൾക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെ പിന്നെ ഇതാ കാറൊക്കെ കഴുകി എല്ലാം എടുത്തതിന് ശേഷം ഋതു ഉറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. മറ്റേത് ചില സമയത്ത് ഒരു 10 മിനിറ്റൊക്കെ കഷ്ടിച്ച് ഉറങ്ങുള്ളൂ, ചിലപ്പോഴാണെങ്കിൽ നന്നായിട്ട് ഉറങ്ങും. ഇവിടുത്തെ ഫാന് നല്ല കാറ്റുള്ളത് കൊണ്ടേ നല്ല സുഖത്തിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കാറൊക്കെ കഴുകി അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് അവിടേക്കൊന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കുന്നുണ്ട്. വെള്ളമൊക്കെ വീണ് അഴുക്കായിട്ടുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മ ഇപ്പം ഇടയ്ക്ക് വരാറില്ലേ എന്നൊക്കെ. അമ്മ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ചില ദിവസങ്ങളിൽ വീഡിയോസൊന്നും ഞാൻ എടുക്കാറില്ല. ചിലപ്പോൾ 3-4 ദിവസം അമ്മ വീട്ടിലും കാണും. പക്ഷെ വീഡിയോസൊന്നും എടുക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത് കേട്ടോ. അമ്മ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഇത്രയും നാൾ അമ്മ ഇവിടെ ഒന്നും നിന്നില്ല, അമ്മയ്ക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. അതുകൊണ്ട് പിന്നെ അമ്മ അങ്ങ് പോയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നേരം ഞാൻ ഋതുവിൻ്റെ അടുത്ത് കിടന്നിട്ട് ആൾ എഴുന്നേറ്റപ്പോൾ പിന്നെ പുറത്തോട്ട് വന്ന് കാഴ്ചകളൊക്കെ കാണിക്കായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് കിളികളൊക്കെ ഇങ്ങനെ കൂടണയാൻ വേണ്ടി പോകും കേട്ടോ. അതിനെയൊക്കെ കാണിച്ചു കൊടുത്തേക്കാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye, see you.